ഷുഗറിനെ കുറിച്ച് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ചില കാര്യങ്ങളാണ് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. എന്റെ ഈ പ്രായത്തിനിടയ്ക്ക് നൂറുകണക്കിന് പ്രമേഹ രോഗികളെ കാണുവാനും കേൾക്കുവാനും സംവദിക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും തന്നെ കൃത്യമായി ഹോസ്പിറ്റലിൽ പോയും ഡോക്ടറെ കാണുകയും മെഡിസിൻ ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണ്. ചിലർ ഇൻസുലിൻ എടുക്കണ്ടാവാം, അങ്ങനെ ബ്ലഡിലെ ഷുഗറിനെ കൺട്രോളിൽ നിർത്തുന്നവരാണ്. എങ്കിൽ പോലും ഇവർക്ക് ആർക്കും ഷുഗർ മാറിയതായിട്ടോ ഷുഗർ കുറഞ്ഞതായിട്ടോ ഞാൻ കേട്ടിട്ടില്ല. ഒപ്പം ഇതിങ്ങനെ കൂടിക്കൂടി വരുന്നതായിട്ടും അറിയുന്നു. അതുപോലെ കാല്, കണ്ണ്, ലിവർ, ഹാർട്ട്, കിഡ്നി തുടങ്ങിയ പ്രധാന അവയവങ്ങളൊക്കെ പതുക്കെ പതുക്കെ രോഗാതുരമാക്കി മാറ്റുന്നതായിട്ട് കേൾക്കുന്നു. ധാരാളം പേർക്ക് ലൈംഗിക ശേഷി കുറഞ്ഞ് സെക്ഷൽ ഡിസ്ഫങ്ഷൻ മറ്റ് കുടുംബജീവിതത്തിന്റെ താളവും നിലയും തെറ്റി വിഷമിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രമേഹം രോഗാണുക്കൾ വരുന്ന രോഗമല്ല എന്നാണ്. അതുകൊണ്ടാണ് മരുന്ന് കൊണ്ട് ഇതിനെ മാറ്റാൻ സാധിക്കാത്തത്. ഡോക്ടർമാരെയോ ആശുപത്രിയോ മരുന്നിനെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. ശരീരത്തിന് യോജിക്കാത്ത ആഹാരക്രമവും വ്യായാമത്തിന്റെ കുറവുമാണ് ഈ രോഗത്തിന്റെ പ്രധാന കാരണങ്ങൾ. ഈ കാരണങ്ങൾ തുടരുന്ന കാലത്തോളം നമ്മളൊരു പ്രമേഹ രോഗിയായി തുടരുക തന്നെ ചെയ്യും. ഏത് ആശുപത്രി പോയി ഏത് മരുന്ന് വെച്ചാലും നമ്മളുടെ പ്രമേഹം മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് ശരിയായ ഡയറ്റിലേക്കും ശരിയായ എക്സർസൈസിലേക്കും വരണം. അപ്പോൾ രോഗത്തിന്റെ കാരണമില്ലാതെയാവും, അപ്പോൾ കാര്യമായ രോഗമില്ലാതെയാകും. ഇത് പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും വേണ്ടിയിട്ട് മൂവാറ്റുപുഴ SUKH JEEVAN nature centre ആഭിമുഖ്യത്തില് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സുകൾ നടത്തി വരുന്നുണ്ട്. ധാരാളം പേര് ഈ കോഴ്സിൽ പങ്കെടുത്ത് ഷുഗർ കുറഞ്ഞും ഷുഗർ മാറിയും ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ കുറഞ്ഞിട്ടും അതുപോലെ ചികിത്സാ ചെലവ് ഗണ്യമായിട്ട് വെട്ടിക്കുറച്ചും സുഖവും സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇത് സാധിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ചിലർ പറയും, സാറേ എനിക്ക് കാലിന് കുഴപ്പമില്ല, കണ്ണിന് കുഴപ്പമില്ല, ലിവറിന് കുഴപ്പമില്ല, അല്പം ഷുഗർ ഉണ്ട്, ഞാൻ അതിന് ഗുളിക കഴിക്കുന്നുണ്ട്, ഇൻസുലിൻ എടുക്കുന്നുണ്ട്, ഞാൻ ഹാപ്പിയാണ്, എൻ്റെ ഷുഗർ എല്ലാം കൺട്രോളിങ്ങിലാണ്, ഓക്കെ ആണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഒരു സേഫ് സോൺ ഇല്ല എന്ന് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ പറഞ്ഞിരുന്നവരാണ് ഇന്ന് പല പ്രശ്നങ്ങളിലും അകപ്പെട്ടു പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം രോഗങ്ങൾ വരാൻ കാത്തിരിക്കരുത്. ഇപ്പോഴേ തന്നെ ഒരു മുൻകരുതൽ എന്നാൽ നമ്മുടെ ഈ ശരിയായ ഡയറ്റിലേക്ക് എക്സസൈസിലേക്ക് വരണം എന്നാണ് പറയാനുള്ളത്. അഥവാ നിങ്ങൾക്ക് ഇത്തരം രോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുമ്പോട്ട് പോകാൻ തടയാനും നമുക്ക് ശരിയായ ലൈഫ് സ്റ്റൈലിലൂടെ സാധിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.